ഇന്ന് ഞാനിവിടെ നമ്മുടെ കയ്യിൽ കുറച്ച് പാലും പഞ്ചസാരയും ഉണ്ടെങ്കിൽ അത് വെച്ച് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഐസ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് കാണിച്ചിരുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ 1/2 ലിറ്റർ പാലും കൊണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ പാല് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തിട്ടാണ് നമ്മളിത് തിളപ്പിക്കുന്നത്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാനിത് തിളപ്പിച്ചെടുക്കുവാണ്. പാല് തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. കുറച്ചു നേരം തീ കുറച്ച് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ പാലിൻ്റെ അളവ് കുറഞ്ഞ് ഒരു പകുതിക്ക് മേലെയായിട്ട് വരും. അപ്പോൾ ആ ഒരു പാകം വരെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കുറച്ചു നേരം ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പാലിൻ്റെ അളവ് നന്നായിട്ട് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഈ വെള്ളം പോലെയുള്ള ആ പാലിൻ്റെ ഒരു പാകം മാറിയിട്ട് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഈ ഒരു പാകം വരെയാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബദാം പൊടിച്ചതും കുറച്ച് പിസ്ത പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിന് പകരം കാഷ്യൂ നട്ട്സ് അത് ചെറുതാക്കി പൊടിച്ചതോ അതല്ലെങ്കിൽ നിലക്കടല ഉണ്ടെങ്കിൽ അത് പൊടിച്ചതും ചേർത്ത് കൊടുത്താൽ മതി. ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് കടിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ പൊടികൾ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നത് ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഏലക്കേൻ്റെ ചേർക്കുമ്പോഴുള്ള ഒരു ഫ്ലേവറും പിന്നെ ഒരു സ്മെല്ലും കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഏലക്കാപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഏലക്കാപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ തണുപ്പിച്ചെടുത്ത ശേഷം സെറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഞാനിത് സെറ്റാക്കി എടുക്കുന്നത് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലും പിന്നെ ഐസ്ക്രീമിൻ്റെ ഒരു മോൾഡിലുമാണ്. നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ഈ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറോ അല്ലെങ്കിൽ റാപ്പറോ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാകും. അപ്പോൾ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വെച്ച് ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു കത്തി വെച്ചിട്ട് ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീൽ ഗ്ലാസും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇത് സെറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെക്കുമ്പോൾ ഒരു ഓവർനൈറ്റ് ഫ്രീസറിൽ വെക്കുക. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ ഫ്രീസറിൽ വെക്കുമ്പോൾ ഫ്രീസറിൻ്റെ തണുപ്പ് ഏറ്റവും കൂട്ടിയിട്ട് വെക്കാനും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇത് സെറ്റായിട്ട് കിട്ടില്ല. ഒരു ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം ഇപ്പോൾ ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത ഉടനെ തന്നെ നമ്മളിത് ഡിമോൾഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കിട്ടില്ല. അതുകൊണ്ട് 1 മിനിറ്റ് ഇത് വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കുക. ചൂടുവെള്ളമല്ല, സാധാ വെള്ളമാണ്. സാധാ വെള്ളത്തിൽ 1 മിനിറ്റ് നമ്മളിതൊന്ന് മുക്കി വയ്ക്കുക. അപ്പോൾ നമുക്കിത് പുറത്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. സ്റ്റീൽ ഗ്ലാസും ഇതുപോലെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ മുക്കി വയ്ക്കുവാണെങ്കിൽ ഇത് പുറത്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും.
ഇതിലേക്ക് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് കൊടുത്തപ്പോൾ അത് സൈഡിലേക്കായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം സെറ്റായി വന്നപ്പോഴും സ്റ്റിക്ക് സൈഡിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതുപോലെ തന്നെ നമ്മൾ ഐസ്ക്രീം മോൾഡിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഐസ് നമുക്ക് പുറത്തേക്ക് എടുക്കാം.
നമ്മൾ ആ സ്റ്റിക്കിൽ പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുത്തിട്ട് ഇത് പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മോൾഡിൽ നിന്ന് വിട്ട് കിട്ടും.
അങ്ങനെ വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ഐസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.